കൂട്ടുകാരെ, എനിക്കിന്ന് കിട്ടിയത് ഈ മീനാണ്. നിങ്ങൾക്കൊക്കെ അറിയുമോ ഈ മീൻ എന്താണെന്ന്? ഇതിൻ്റെ പേര് പറയുമോ? ഇവിടെ ശകുന്തളയെന്നും ഒക്കെ പറയാറുണ്ട്. പക്ഷേങ്കിൽ നമ്മുടെ നാട്ടിലെന്തോ പറയുന്നതെന്ന് എനിക്കറിയില്ല. നല്ല ഫ്ലഷാണ് ഇതിനോട് ഉള്ളിലുള്ളത് കേട്ടോ. ഫ്രൈ ചെയ്യാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള മീനാണ്. അപ്പം ഞാനിത് വെട്ടിയെടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് തേച്ച് കഴുകുകയാണ് കേട്ടോ. ഉപ്പിട്ട് നല്ലതായിട്ട് മീനൊക്കെ ഉപ്പിട്ട് നല്ലതായിട്ട് തേച്ച് കഴുകണം. ഇന്ന് ഉപ്പുകല്ല്, കല്ലായിട്ടുള്ള ഉപ്പ് എൻ്റെ കയ്യിലില്ലായിരുന്നു കേട്ടോ. ഉപ്പ് കല്ലിട്ട് കഴുകുന്നതുകൊണ്ടാണ് മീൻ കുറച്ചുകൂടെ അതിൻ്റെ അഴുക്കെല്ലാം പോകുന്നത്. പൊടിയാകുമ്പം ആ പൊടി എളുപ്പം അങ്ങ് അലിഞ്ഞു പോകത്തില്ലേ. അപ്പോൾ അതിൽ നിന്ന് ബെസ്റ്റ് ഉപ്പ് കല്ലിട്ട് കഴുകുന്ന കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലതായിട്ട് നമ്മൾ തേച്ച് കഴുകി എടുക്കണം. കടലിൽ കിടന്ന മീനാണേലും കടലിലെ ഉപ്പുവെള്ളത്തിൽ കിടന്നതാണേലും കടലിലെ ഉപ്പിനകത്തിലിട്ടാണ് കഴുകി എടുക്കുന്നത്. എന്തൊരു കാര്യമാണില്ലേ. അപ്പോൾ ഞാൻ മീൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇതിപ്പം നമുക്ക് ദാ ഇതുപോലെ തന്നെ നല്ലതായിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുക്കണേ. എന്നാലേ ആ മീനിൻ്റെ, ഞാൻ ഇത് വറക്കുകയാണ് ചെയ്യുന്നത്, എന്നാലേ ആ മീനിൻ്റെ ഉള്ളിലേക്ക്, ഇത് നല്ല കട്ടി ദശയുള്ള മീനാണ്. അപ്പോൾ അത് നന്നായിട്ട് വരഞ്ഞു കൊടുത്താൽ മാത്രമേ ഉള്ളിലേക്ക് അതിൻ്റെ മസാല ഇറങ്ങി ചെല്ലുള്ളേ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് വരഞ്ഞു കൊടുക്കാം നമുക്ക്. ശകുന്തള റാണി മീൻ വറുത്തതും ഡാൽ ഫ്രൈയും അടിപൊളിയാണ് കേട്ടോ. ഡാൽ ഫ്രൈ എന്ന് പറയുമ്പോൾ നമ്മുടെ പയറുപരിപ്പിൻ്റെ ഡാലാണേ. സാധാരണ നമ്മൾ സാമ്പാറുണ്ടാക്കുന്ന പരിപ്പല്ല, അത് വെച്ചിട്ട് അത് കറിയും വെച്ച് ഇത് ഫ്രൈയും അടിപൊളി. അപ്പം ഞാനിതിന് ഇടാനുള്ള മസാല എടുക്കുവാണേ. അപ്പം ഞാനതിന് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ്, എരിവ് വേണ്ടിയവർക്ക് ഇട്ട് കൊടുക്കാമേ. ഞാൻ കാശ്മീരിയാണ് ഇട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് കുറച്ച് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി നമുക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് നന്നായിട്ട് ഇട്ട് കൊടുക്കാമേ. അത് കഴിഞ്ഞ് കുറച്ച് ഉപ്പ് പൊടി, അത് കഴിഞ്ഞ് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഇട്ട് കൊടുക്കാമേ. എന്നിട്ട് അതിന് ശേഷം നമുക്കിത് നന്നായിട്ട് പുരട്ടിയെടുക്കാം. ഒരു ശകലം വെള്ളം തളിക്കണം. പൊടി ഇട്ടപ്പോഴേ ഡ്രൈ ആയി. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. കുറേ വെളിച്ചെണ്ണ ആവുന്ന ഉടനെ അത് നമുക്കൊന്നും കൂടുതൽ നല്ലതല്ലല്ലോ. അത് കാരണമാണ് ഞാൻ കുറച്ചൊരു വെള്ളം തളിച്ച് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ മസാലയൊക്കെ നല്ല അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ആക്കി കൊടുത്തിട്ട് നമുക്കതൊരു ഹാഫ് ആൻ അവർ മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കാമേ. അത് കഴിഞ്ഞതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഞാനിത് അടച്ച് വയ്ക്കുകയാണെങ്കിൽ ഒരു ഹാഫ് ആൻ അവറിന് മേലെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടിരിക്കും. അപ്പോൾ ഞാൻ പരിപ്പ് വയ്ക്കാൻ പോവാണ്. പയർ പരിപ്പാണ് ഇത്. ഇത് നാട്ടിൽ കിട്ടുമോ എന്ന് എനിക്കറിയില്ല. അതപ്പം കുറച്ചിട്ട് വയ്ക്കുവാണ്. അപ്പോൾ ഞാൻ ഡാല് കഴുകിക്കൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കൊരു ടൊമാറ്റോയും ഒരു ഉള്ളിയും 2-3 പച്ചമുളക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ടൊമാറ്റോ എപ്പോഴും എടുക്കുമ്പോഴും അതിൻ്റെ അരി അങ്ങ് കളയും കേട്ടോ. അരി ഇടാറേ ഇല്ല. അരിയും ടൈമുള്ളപ്പം തൊലിയും കളഞ്ഞിട്ടാണ് എടുക്കുന്നത്. അരിയും തൊലി നമുക്ക് ശരീരത്തിന് ദഹിക്കത്തില്ല എന്ന് പറയുന്നത് കേൾക്കാം. കാര്യമായിട്ടുള്ളതൊന്നും അറിയില്ല, എങ്കിലും വീഡിയോയ്ക്ക് ഇങ്ങനെ യൂട്യൂബിലൊക്കെ കാണുമ്പം പറയുന്നുണ്ട് ഇതിൻ്റെ അരിയും തൊലിയും നല്ലതല്ല എന്ന്. അപ്പം ഞാൻ എപ്പോഴും അതിൻ്റെ അരി കളഞ്ഞിട്ടാണ് എടുക്കുന്നത്. ടൊമാറ്റോ ഒക്കെ കണ്ടിട്ട് എന്തോ പോലെയൊക്കെ ഇരിക്കുന്നത്, ആർക്കറിയാം എന്തോരം വളവും വിഷങ്ങളൊക്കെ അടിച്ചു വരുന്നതെന്ന് ആർക്കറിയാം, ദൈവം തമ്പുരാന് മാത്രം അറിയാം. പിന്നെ ഒരു സവാളയും കൂടെ അരിഞ്ഞിടുന്നുണ്ട്. പിന്നെ പച്ചമുളകായിട്ട് ഇട്ടേക്കുന്നത് എരിവനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ടെണ്ണം മതി, എങ്കിലും ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഇച്ചിരി ഒരു എരിവൊക്കെ വേണമെങ്കിൽ 2-3 എരിവുള്ള 2-3 പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേ. അത് കഴിഞ്ഞ് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തു. ഒരു വിസിൽ മതി ഇത് വേകാനായിട്ട്. അപ്പം ഞാനത് കുക്കർ ബന്ദ് ചെയ്തു. ബന്ദ് ചെയ്തിട്ട് ഗ്യാസിൽ വെക്കുവാണ്. അപ്പം നമ്മളുടെ ഡാൽ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പം ഞാനതിന് നെയ്യിട്ടിട്ടാണ് ഇതിന് കടുക് വറക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നെയ്യിട്ട് കടുക് വറക്കുന്ന ഉടനെ ഇതിനൊരു നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളുടെ മീൻ ഫ്രൈ ചെയ്യാനുള്ള അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ചെറിയ തീയിലിരുന്ന് ഫ്രൈ ആവട്ടെ. അപ്പോൾ ഡാലിനകത്തേക്ക് ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. മല്ലിയില ഇഷ്ടമുള്ളവർക്ക് മാത്രം ഇട്ട് കൊടുത്താൽ മതിയാ, ഇല്ലെങ്കിൽ ചിലർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല മല്ലിയില ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. നമ്മുടെ ഡാല് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനതിന് കടുക് പൊട്ടിക്കാനായിട്ട് പോവുക. നമ്മുടെ മീൻ ഒരു ഭാഗം ഫ്രൈ ആയിട്ടുണ്ട്. ഞാൻ ചെറിയ തീയിൽ കുറച്ച് എണ്ണയിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഫ്രൈ പാൻ ആകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ മതി. ഇച്ചിരി വെളിച്ചെണ്ണയിൽ നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പം കടുക് പൊട്ടിക്കാനായിട്ട് ഞാൻ ഒരു ചെറിയൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നെയ്യിട്ട് കൊടുക്കാമേ. ഇത് മിൽമയുടെ നെയ്യാണ്. അപ്പോൾ അത് നെയ്യ് നമുക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഒരു 2 സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഞാനിത് വെളിച്ചെണ്ണ ഒഴിക്കുന്നതേ ഇല്ല കേട്ടോ. ആ നെയ്യിലിട്ട് ഇതുണ്ടാക്കുന്നതുകൊണ്ടാണ് ടേസ്റ്റ്. അപ്പം നമ്മളുടെ ആ നെയ്യൊന്ന് ചൂടായിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്ത് കടുക് പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞതാണ്. ഇത് നന്നായിട്ട് ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കിത് ഫ്രൈ ചെയ്യണം. ഇവിടെയൊക്കെ ഹോട്ടലിൽ ഡാൽ ഫ്രൈ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ചോറിന്റെ കൂടെ കിട്ടുമേ. അവരിങ്ങനെ നെയ്ക്കകത്തിലാണ് ഈ കടുക് പൊട്ടിക്കുന്നത്. എന്നിട്ട് നമ്മുടെ വറ്റൽമുളകൊക്കെ ഇട്ട് നല്ലതായിട്ട് ഫ്രൈ ചെയ്തെടുത്തെടുക്കും. എന്തൊരു ടേസ്റ്റാണ് അത് കഴിക്കാനെന്നറിയാമോ? നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനതിലേക്ക് 2-3 വറ്റൽമുളക് മുറിച്ചിടുന്നുണ്ട് കേട്ടോ. എല്ലാ ശനിയാഴ്ചയും ഞാൻ ഡാൽ ഫ്രൈ ഉണ്ടാക്കും. കാരണം ചൂടോടെ അത് കഴിക്കാനൊരു ടേസ്റ്റാണ്. ശനിയാഴ്ച ദിവസം അവധിയുള്ളപ്പം ഈ ഒരു പരിപാടിയാണ്, ഡാൽ ഫ്രൈയും ഫിഷ് കറി അല്ലെങ്കിൽ ഫിഷ് ഫ്രൈ. ചൂടോടെ ഈ ഡാൽ ഫ്രൈ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഫ്രൈ ആയി വരുന്നതേ ഉള്ളൂ. ഞാൻ ചെറിയ തീയിലാണ് ഫ്രൈ ആക്കുന്നെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങ് കരിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഡാലിന്റെ എല്ലാ ഗുണങ്ങളും പോകും. അത് കാരണം ചെറിയ ഫ്ലെയിമിലിട്ടാണ് ഇത് ഫ്രൈ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ മീൻകുട്ടന്മാരെന്തായെന്ന് നോക്കാമേ. ഇതാ കണ്ടോ, മീൻകുട്ടന്മാരിരുന്ന് ഫ്രൈ ആയിട്ട് അടിപൊളിയായിട്ടിരിപ്പുണ്ട്. അടിപൊളിയായിട്ടുണ്ട്, ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ വെളുത്തുള്ളി മുളകും ഒക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനിയിപ്പോൾ ഇട്ട് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കായപ്പൊടിയാണ്. കായപ്പൊടി LGയുടെ കായപ്പൊടിയാണ്. ഒരു കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കണം. അത് ഗ്യാസിനൊക്കെ പ്രോബ്ലം ഉണ്ടെങ്കിൽ ഇത് നല്ലതാണ്. അപ്പോൾ ഈ രീതിയിൽ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് നമ്മളുടെ ഡാലിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഗ്യാസ് ഓഫ് ചെയ്തു. അപ്പോൾ നമ്മളുടെ ഡാൽ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറോട് കൂടി ഇപ്പോൾ ഇനി നമുക്കിത് കഴിക്കാം. മീനും ഫ്രൈ ആയി, ഡാലും ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ചൂടോടെ കഴിക്കാം ഇനി. അപ്പോൾ നമുക്ക് ചോറെടുക്കാമേ. നമ്മളുടെ ഇല പ്ലേറ്റിലാണ് എടുക്കുന്നത്. ഇല പ്ലേറ്റിനകത്തിലോ അകത്തേക്ക് നമുക്ക് ഡാലൊഴിച്ച് കൊടുക്കാം. ചോറിട്ടു, ഇനി നമുക്ക് ഡാലിട്ട് കൊടുക്കാം.
അത് കഴിഞ്ഞ് ഫിഷ് ഫ്രൈ അങ്ങോട്ട് ഇട്ട് കൊടുക്കാമേ. ഫിഷ് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മളുടെ ഉപ്പിലിട്ട നാരങ്ങ, നാരങ്ങ അല്ല കേട്ടോ, നമ്മുടെ നെല്ലിക്കയാണ്. നെല്ലിക്കയൊക്കെ നേരത്തെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ആ നെല്ലിക്കയുടെ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇഷ്ടമുള്ളവർക്ക് കാണാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഫുഡ് ഇതാണ്. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കുക കേട്ടോ, അടിപൊളി.